ഒരു ശാന്തമായ ആഴ്ചയ്ക്കുള്ള ഞായറാഴ്ച രാത്രി സ്വയം പരിചരണ ദിനചര്യ. തിങ്കളാഴ്ചയെപ്പറ്റി സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും പുതുമയുള്ളതും അതുപോലെ തന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ആഴ്ചയ്ക്കായി തയ്യാറെടുക്കാൻ ഞായറാഴ്ച രാത്രി ഒരു ലളിതമായ ദിനചര്യ സൃഷ്ടിക്കാം. ഘട്ടം ഒന്ന്, പ്രതിഫലിപ്പിച്ച് പോകട്ടെ. അതായത് കഴിഞ്ഞ ആഴ്ചയെപ്പറ്റി ചിന്തിക്കാൻ അഞ്ച് മിനിറ്റ് എടുക്കുക. എന്തായി നന്നായിട്ട് നടന്നതും എന്താണ് ചീത്തയായിട്ട് നടന്നതും അതുപോലെ തന്നെ എന്താണ് മെച്ചപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് എഴുതുക. ഇത് നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ എഴുതണം. ഇത് മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കുകയും അതുപോലെ പോസിറ്റിവിറ്റി കൂട്ടുകയും ചെയ്യുന്നു. എപ്പോഴും നിങ്ങൾക്ക് എഴുതുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം, അതായത് പോസിറ്റീവ്നെസ് വരുന്നത്. അതുകൊണ്ട് ഒന്ന് എഴുതി നോക്കിയേ. നുറുങ്ങ് സമ്മർദ്ദം കുറയ്ക്കുകയും ശാന്തമായി നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. ഘട്ടം രണ്ട്, നിങ്ങളുടെ തിങ്കളാഴ്ച ആസൂത്രണം ചെയ്യുക. അതായത് തിങ്കളാഴ്ച ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു ലളിതമായ ലിസ്റ്റ് സൃഷ്ടിക്കുക. ഇത് ഉത്കണ്ഠ നീക്കുകയും ചെയ്യുന്നു. അതുപോലെ ആഴ്ച ആരംഭിക്കുന്നതിന് മുമ്പേ നിങ്ങളെ വിജയത്തിലേക്ക് സജ്ജമാക്കുകയും ചെയ്യുന്നു. ഘട്ടം മൂന്ന്, നിങ്ങളുടെ മനസ്സിന് വിശ്രമം നൽകുക. വെറും അഞ്ച് മിനിറ്റുള്ള ഡീപ്പ് ബ്രീത്തിങ്ങോ അല്ലെങ്കിൽ മെഡിറ്റേഷനോ ചെയ്യുക. ഇത് നിങ്ങളുടെ ഞരമ്പുകളെ ശാന്തമാക്കുകയും ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അവസാനം അതിശയമായ നുറുങ്ങ്, മ്യൂസിക് ഡിറ്റോക്സ്. നിങ്ങൾ ഉറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ ശാന്തമായ ഉപകരണ സംഗീതം പ്ലേ ചെയ്യുക. ഇവിടെ നിങ്ങൾക്കിഷ്ടമുള്ള പാട്ടോ പഴയ പാട്ടോ വേണമെങ്കിൽ പ്ലേ ചെയ്യാം. പക്ഷേ ശാന്തമായ പാട്ടായിരിക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ ശാന്തമായ ശബ്ദങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയം ഇടിപ്പ് കുറയ്ക്കാൻ അതുപോലെ സന്ദർഭവും ഉടനടി കുറയ്ക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റും പ്രൂവൺ ടെക്നിക്കാണ്. അന്തിമ ചിന്ത: ലളിതമായ ഞായറാഴ്ച രാത്രി ദിനചര്യകൾ സമാധാനവും ശ്രദ്ധയും പോസിറ്റിവിറ്റിയും വരും ആഴ്ചയിൽ കൊണ്ടുവരുന്നു. ഈ പറഞ്ഞ എല്ലാം നിങ്ങൾ ചെയ്താൽ ഞായറാഴ്ച രാത്രിക്കുള്ളിൽ തിങ്കളാഴ്ച തൊട്ട് അടുത്ത ശനിയാഴ്ച വരെ നിങ്ങളുടെ ആഴ്ച നല്ലതായി ടെൻഷൻ ഫ്രീ ആയിട്ട് പോകും. ഞായറാഴ്ച തോറും നിങ്ങൾ എങ്ങനെയാണ് വിശ്രമിക്കുന്നത്? കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.